Pazhassiraja Senior Secondary School since 2015. Play class to plus one. Eco friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ചീരക്കുഴി മിച്ചഭൂമി കുടിവെള്ള പദ്ധതിക്ക് തുടക്കമായി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ 2025-26 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ചീരക്കുഴി മിച്ചഭൂമി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു.
ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ വന്ന് നോക്കിയിട്ടും ഇവിടെ ബോർവെല്ലടിച്ചാൽ ഒരു വീടിനോ രണ്ട് വീടിനോ ഉള്ള വെള്ളമല്ലാതെ നമുക്ക് വീട് വെള്ളം കിട്ടാനുള്ള പ്രായോഗികമായ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇവിടെ മിച്ചഭൂമിയിലുള്ള എല്ലാവരും പറഞ്ഞു, ചീരക്കുഴി പുഴയും ഡാമും ഒക്കെ എത്ര അടുത്തുണ്ടായിട്ട് ഇവിടെ കുഴിച്ചാൽ വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞു. ഏത് എഞ്ചിനീയറാ പറഞ്ഞ് എഞ്ചിനീയർമാർ നേരെ തിരിഞ്ഞൊരു കാലമുണ്ടായിരുന്നു. അതേസമയത്ത് പുഴയുടെ അക്കരെയാണെങ്കിൽ എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അങ്ങനെ അവസാനം ഗതികെട്ടിട്ടാണ് നമ്മൾ ഓപ്പൺ വെല്ല് ഉണ്ടാക്കി ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി. അത് രാജേന്ദ്രൻ പ്രസിഡന്റായിരുന്നു അല്ലേ? അല്ലേ, സെക്രട്ടറി. ഒരു കമ്മിറ്റി നമ്മളുണ്ടാക്കി. അതിലും നമുക്ക് വേനൽക്കാലമായ ആവശ്യത്തിന് വെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ട് വന്നു. അവസാനം മറ്റേ പലരുടെ ആശ്രയത്തിലാണ് നമ്മളിപ്പോൾ ആ പദ്ധതി ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ് ഈ പദ്ധതി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗഭാഗ്യവതി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamza എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി ശ്രീകുമാർ, രാധാ രവീന്ദ്രൻ, എൻ യശോദ, യു അബ്ദുള്ള, കുടിവെള്ള പദ്ധതി ഭാരവാഹി കുഞ്ഞൻകുട്ടി, എസ് സുഗു തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ചീരക്കുഴി നിവാസികളുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ് ഈ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമായത്. CCV news, Pazhayannur.